തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സ്ഥാപിച്ച flex ബോർഡ് മുതുകിലേക്ക് വീണ് യുവാവിന് പരിക്കേറ്റതായി പരാതി. പാർട്ടിക്കാർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് തോളലിന് പരിക്കേറ്റ യുവാവ്. മണിവയൽ മാടത്തുംകണ്ടി ജ്യോതിഷാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
ഈ കഴിഞ്ഞ ഏപ്രിൽ 19-ന് വൈകിട്ട് മീനങ്ങാടിയിൽ നിന്നും ഭാര്യ വിദ്യാലക്ഷ്മിയോടൊപ്പം കാര്യമ്പാടിയിലെ സ്ഥാപനത്തിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യവെയാണ് കാര്യമ്പാടിക്ക് സമീപത്ത് വെച്ച ജ്യോതിഷിന്റെ ദേഹത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സ്ഥാപിച്ച കൂറ്റൻ ഹോർഡിംഗ്സ് വീണതായി പറയുന്നത്. തോളിന് പരിക്കേറ്റ ജ്യോതിഷ് കൈനാട്ടി ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കു ശേഷം കഴിഞ്ഞ 20 ദിവസത്തിലധികമായി വീട്ടിൽ വിശ്രമത്തിലാണ്. അപകടം പറ്റിയത് അറിയിച്ചിട്ടും ബന്ധപ്പെട്ട പാർട്ടി പ്രവർത്തകർ കൃത്യമായി അന്വേഷിക്കുകയോ ഇടപെടുകയോ ചെയ്തില്ലെന്നാണ് ആരോപണം. ജ്യോതിഷ് മീനങ്ങാടി പോലീസിലും ജില്ലാ കളക്ടർക്കും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. തനിക്കുണ്ടായ അനുഭവം മറ്റൊരാൾക്കും ഉണ്ടാകാതിരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ജ്യോതിഷ് ആവശ്യപ്പെടുന്നത്.
ഏതെങ്കിലും കുട്ടികൾക്ക് കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചിരുന്നത്, ആരാണ് ഇതിന് ഉത്തരവാദി? ഇതുപോലെയുള്ള ഒരു പൊതുജനങ്ങളിൽ ഇതുപോലുള്ള ഫ്ലെക്സുകൾ കാര്യങ്ങളെല്ലാം നിരോധിക്കണം. ഒരു കാരണവശാലും ഇവിടെ വെക്കാൻ പാടില്ല. വെക്കുന്നവരുടെ പേരിൽ ശക്തമായ ആക്ഷൻ എടുക്കണം, നടപടി എടുക്കണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം ഇത് ഞാനിത് വെച്ചിരിക്കുന്ന നമുക്ക് കോമ്പൻസേഷന്റെ കാര്യത്തിന് വേണ്ടി മാത്രമല്ല. ഇത് കാരണം എന്താന്ന് വെച്ചാൽ അത് ചെയ്തൊരാൾക്ക് അവരാൾക്ക് അതിനായിട്ട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് അത് ചെയ്യാൻ കഴിവില്ലാത്ത ആൾക്കാർ ഇത് വെക്കാനും നിൽക്കരുത്. നിയമ നടപടികൾ ഇതിനൊക്കെ ശക്തമാക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇനി ഒരു കാരണവശാലും ഇത് ഒരാളെയും പാർട്ടീനെ ഹരാസ് ചെയ്യാനോ പിടിക്കാനോ ഒന്നിനുമല്ല. കാരണം നമുക്ക് അന്നാണെങ്കിൽ എനിക്ക് ആ 19-ാം തീയതി തന്നെ എനിക്ക് വേണമെങ്കിൽ വാർത്താ സമ്മേളനം വിളിച്ചത് ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല. കാരണം അങ്ങനെ ചെയ്യാം. പക്ഷെ ഇത് ഞാനിപ്പോ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഇതൊരു പൊതുജന അഭിപ്രായം, പൊതുജനത്തിലേക്ക് എന്ന അറിവിലേക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർ ഇത് കാണുമ്പോൾ ഇനി എതിർക്കുക, ഇതിനെ ഒരു പ്രതിരോധിക്കാനുള്ള ശക്തി എല്ലാവരും ആർജിച്ചു കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം എല്ലാ പൊതുജനങ്ങൾക്കും ഉണ്ട്.
എന്നാൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടനെ പാർട്ടിയുടെ പ്രാദേശിക ഭാരവാഹികൾ അദ്ദേഹത്തെ നേരിൽ കണ്ട ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും പാർട്ടി ഏറ്റെടുക്കുമെന്ന് ധരിപ്പിച്ചു. പോലീസ് സ്റ്റേഷനിലും ഇതേ നിലപാട് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ജ്യോതിഷ് അതിനു വഴങ്ങാതെ കേസുമായി മുന്നോട്ടു പോവുകയാണ് ഉണ്ടായതെന്നും ഇപ്പോഴും ചികിത്സാ ചെലവ് നൽകുന്നതിന് പാർട്ടി തയ്യാറാണെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോയ് തൊട്ടിത്തറ പറഞ്ഞു. News bureau, Meenangadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad News Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.